എന്നറിയോ, ഒന്ന് ഫ്രഷ് ആവല്ലേ കുളിച്ചിട്ടൊക്കെ. ചായക്ക് അതല്ല, നമ്മള് ഹോട്ടലിൽ രണ്ട് ദോശ വാങ്ങിയിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യണമെങ്കിൽ ദോശ കൊണ്ടുവരാം. അല്ല, ദോശ വാങ്ങിട്ട്.
പൈസലാണ് ഈ കാണുന്നത്.
എന്താ പേരെന്താണ്? പേരെന്താണ്?
പൈസ.
പൈസല.
എന്താ ഫൈസല പേര്? ഫൈസല. പൈസ ഇങ്ങോട്ട് കയറിക്ക്, ഇങ്ങോട്ട് കയറി.
ബേജാറാവല്ലേ, ഞങ്ങൾ നിങ്ങളൊന്നും ചെയ്യാനല്ല.
അല്ല, ഒന്ന് ശ്രമിച്ചിട്ടുള്ളൂ.
കൊണ്ടേയില്ല, അന്ന് കിട്ടിയില്ല.
മോദി ഇറക്കണതിന് മുമ്പ് ഇറക്കിയാണ് തരാം.
വീട്ടിലാരൊക്കെ ഉണ്ട് പൈസ എടുക്കാം? ആ നമ്പർ ഉണ്ടായില്ല ഇല്ലേ? നമുക്ക് നേരിട്ട് പോയാലോ? നേരിട്ട് പോയാലോ? നിങ്ങളെ കൊണ്ട് വീട്ടിൽ കൊണ്ട് അല്ല.
അതല്ല, കുട്ടികളെ കണ്ടു പോരാനാണ്. നിങ്ങൾക്ക് അവിടെ നിൽക്കാൻ വയ്യ, ഞങ്ങളൊപ്പം തന്നെ ഇങ്ങോട്ട് പോരാ.
കഴിഞ്ഞ കൊല്ലത്തിനും കണ്ടല്ലേ ഇവിടുന്ന്. നടത്തത്തിൽ എന്തെങ്കിലും വൃത്തികേട് വന്നിട്ടുണ്ടോ? കുളിക്കും തിരുമ്പും
ബാഗ് പുതിയ.
പിന്നെ പൈസ ആക്കി സഹായം പട്ട പണി നേരിട്ട് ചോദിച്ചു നോക്കും. നല്ല പട്ടം പണി കിട്ടി പോകും, പണി കിട്ടിയാൽ നിൽക്കും. ചെയ്യാൻ നല്ലത്.
വേറെ പുകവലി കൂടാതെ വേറെ എന്തെങ്കിലും ഉപയോഗിക്കണ്ടോ?
അങ്ങനത്തെ നല്ല മാത്രം.
ആക്കി കൊടുത്ത് പോരാ. നിങ്ങളെ ഞങ്ങളവിടെ ആക്കിയിട്ട് പോരുന്ന എന്നാ പോ നോക്ക്.
പക്ഷെ ഇതുമാതിരി റോഡിൽ കാണരുത്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അനക്ക് ഇവിടെ എന്തെങ്കിലും പണി ശരിയായി തരണോ? എന്ത് പണിയാ വെക്കുക?
2400.
അത്
കേടരില്ലേ?
ഞങ്ങൾ പോണു.
വീട്ടിൽ പോവാണ്.
ആ മറ്റേ ആ ഹോട്ടലിൽ പോയിട്ട് നമ്മൾ കേറിയില്ല.
ഇതിന് മുമ്പ് ഈ വന്ന ഓർമ്മ ഉണ്ടോ? ഞങ്ങളും വീടൊക്കെ ഉള്ളതല്ലേ, എന്തിനിങ്ങനെ നടക്കുന്നത്?
ഇതെന്താ? ഇതൊന്ന് ഓടിക്കാനേ, അതൊന്ന് ഓടിക്കാനേ.
പാട്ടാടുവോ?
പാട് പാട് പാട്.
കരയാനും പറയാനും മാനം ദൂരം നീരക്കാനും നീയല്ലാതാരുമില്ലേ കോനേ, എന്റെ കരളിന്റെ ഉരുക്കങ്ങൾ അറിഞ്ഞു നീ അനുഗ്രഹം ചൊരിയണം എന്റെ തമ്പുരാനേ.
ഒരു പാട്ടും പാടട്ടോ, നമുക്ക് വേണ്ടിട്ട് ഒറ്റ പാട്ടും.
മുഴുവനാക്കട്ടെ പാടി മനോഹരം. ഏത് ചെങ്ങായി.
അതന്നെ നൗഫൽ അങ്ങനെ ഫുള്ളായിട്ടില്ല.
നേർവഴി കാട്ടിപ്പിഴവെല്ലാം കല്ലാക്കിൻ കാതിൽ ഓട്ടിട്ടെന്റെ മാനം തുടിച്ച് എത്തിര എത്തിര അനന്തഗോളങ്ങൾ, ഈ ദുനിയാവിൽ കണ്ണിനു കാണാത്തായിരം തന്ത്രങ്ങൾ.